നമസ്കാരം. ശ്രീ കൽപ്പറ്റ നാരായണൻ എഴുതിയ ആശ്വാസം എന്ന പേരിലുള്ള ഒരു കവിതയുണ്ട്. കവിതയുടെ പേര് ആശ്വാസം എന്നാണെങ്കിലും കവിത അമ്മയെക്കുറിച്ചാണ്. അമ്മയെക്കുറിച്ചുള്ള ക്ലീഷേ ബിംബങ്ങളൊന്നുമില്ലാത്ത വളരെ വ്യത്യസ്തമായ ഒരു കവിതയാണ് ആശ്വാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനു മുമ്പ് ജനിച്ച, പ്രത്യേകിച്ചും മലബാർ പ്രദേശത്ത് ജനിച്ച ആൾക്കാരുടെ അമ്മ അനുഭവമാണ് ആശ്വാസം എന്ന് പറയാം. ഈ കവിതയുടെ ആദ്യ വരി വായിക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. തുടർന്ന് വായിക്കുമ്പോൾ മാത്രമേ ഈ കവിതയുടെ യഥാർത്ഥ സത്ത നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി, ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈരം കെടുത്തില്ല. അക്കാലത്ത് അമ്മമാർ മക്കളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. ഒരിക്കലും അത്താഴ പട്ടിണി കിടക്കാൻ പാടില്ല. കഴിക്കാൻ വളരെയൊന്നും വളരെയൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും ഒരിക്കലും അത്താഴം മുടക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതാണ്. ഇത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി, സാധൂകരിക്കുന്നതിന് വേണ്ടി ഒട്ടനവധി കഥകളും അമ്മമാർ മക്കളോട് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളാണ് ആദ്യ വരികളിലൂടെ കവി സൂചിപ്പിക്കുന്നത്. ഇനി എനിക്ക് ഉണങ്ങിപ്പാറും വരെ തല തുവർത്തേണ്ട, ആരും ഇഴവിടർത്തി നോക്കില്ല. ഈ കാര്യവും അമ്മമാർ മക്കളോട് അന്ന് നിരന്തരം പറഞ്ഞിരുന്ന ഒന്നായിരുന്നു. കുളി കഴിഞ്ഞ് വന്നാൽ കുളി കഴിഞ്ഞാൽ തല ഭംഗിയായി തുവർത്തണം, അല്ലെങ്കിൽ നീരിറക്കം വരും. ഈ കാര്യം നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയായി അവശേഷിക്കുന്നുണ്ട്. ഇനി എനിക്ക് കിണറിൻ്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം, പാഞ്ഞെത്തുന്നൊരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. തങ്ങളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അമ്മയുടെ അമ്മമാരുടെ ശ്രദ്ധ എപ്പോഴും മക്കളുടെ പിറകിലാണ്. മക്കളെന്താണ് ചെയ്യുന്നത്, മക്കളെങ്ങോട്ടാണ് പോകുന്നത് എന്ന കാര്യമൊക്കെ തങ്ങളുടെ ജോലികൾക്കിടയിലും അമ്മമാർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കേണ്ട, വിഷം തീണ്ടി രോമത്തുളയിലൂടെ ഊർന്ന് ചോരവാർന്ന് ചത്ത അയൽക്കാരനെ ഓർത്ത് ഉറക്കത്തിലെണീറ്റിരുന്ന മനസ്സ് ഇന്നലെ ഇല്ലാതെയായി. ഇനി എനിക്ക് എത്തിയേടത്തുറങ്ങാം, ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. തൻ്റെ കുറ്റമാണ് താൻ അനുഭവിക്കുന്നതത്രയുമെന്ന ഗർഭകാല തോന്നലിൽ നിന്ന് അമ്മ ഇന്നലെ മുക്തയായി. ഒടുവിൽ അമ്മ എന്നെ പെറ്റുതീർന്നു. ഭൂമിയിൽ ശരീരവേദന കൊണ്ടല്ലാതെ ദുഃഖം കൊണ്ട് ഇനിയാരും കരയില്ല.
എത്ര വ്യത്യസ്തമായ കാര്യങ്ങളാണ്, അനുഭവങ്ങളാണ് അമ്മയെക്കുറിച്ച് കവി ഈ കവിതയിലൂടെ അവതരിപ്പിക്കുന്നത്. തീർച്ചയായും മലയാളത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള അമ്മയെക്കുറിച്ചുള്ള കവിതകളിൽ ഏറ്റവും നല്ല കവിതകളിലൊന്നാണ് ആശ്വാസമെന്ന് നിസ്സംശയം പറയാം. എല്ലാവർക്കും നന്ദി.